എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് മക്കളാൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അധ്യായത്തിലേക്ക് സ്വാഗതം. നക്ഷത്രങ്ങൾക്ക് പൊതുഫലമുണ്ട്. ചില നക്ഷത്രക്കാർക്ക് മാതാപിതാക്കൾ വഴി ബുദ്ധിമുട്ടുണ്ടാകാം. ചില നക്ഷത്രക്കാർക്ക് മക്കളാൽ ദുരിതം അനുഭവിക്കാൻ യോഗമുണ്ടാകും. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരവുമുണ്ട്. അതും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ഇനി ഏതൊക്കെ നാളുകാരാണെന്ന് പറയാം. ഇതിൽ ആദ്യത്തെ നാള് പൂരാട നക്ഷത്രക്കാരാണ്. ഇവർ മക്കളോടുള്ള സ്നേഹത്തിൽ ഒരു പിടി മുകളിലായിരിക്കും. എന്നാൽ ഇവർക്ക് ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടുകയില്ല. മക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർക്ക് പോലും ഈ ഫലമാണ് പലപ്പോഴും അനുഭവത്തിൽ വരിക. ഇവരുടെ മക്കള് പലപ്പോഴും വിപരീതമായി പ്രവർത്തിക്കുന്ന തരക്കാരാകും. അതുപോലെ തന്നെ മാതാപിതാക്കൾ നല്ലതെന്ന് കരുതി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഈ മക്കള് വിപരീതമായി എടുക്കുന്ന രീതിക്കാരാണ്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാര് ഈശ്വരാധീനമുള്ള നക്ഷത്രമായതിനാൽ ഇവർക്ക് ഇതിൽ നിന്നെല്ലാം തന്നെ രക്ഷപ്പെടാനും പറ്റുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ധാരാളം പെരുമാറ്റ ദൂഷ്യങ്ങൾ മക്കളിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് ഇവര്. തങ്ങൾ വിചാരിച്ച വഴിക്കല്ലാതെ മക്കൾ പോകുന്നത് കണ്ട് വിഷമിക്കേണ്ടി വരുന്ന നാളുകാരാണ് ഇവര്. ധാരാളം പെരുമാറ്റ ദൂഷ്യങ്ങൾ മക്കളിൽ നിന്നും അനുഭവിക്കേണ്ടതായിട്ട് വരും. മക്കൾ തങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ പോകുന്നത് കാണാനുള്ള ഭാഗ്യമില്ലാത്തവരാണ്. ഇതിനാൽ തന്നെ ഏറെ സങ്കടം പേറുന്ന നാളുകാരാണ്. മക്കൾക്ക് വേണ്ടി സ്വയം എരിഞ്ഞടങ്ങേണ്ടി വന്നാലും അതൊന്നും മക്കൾ തിരിച്ചറിയാത്ത അവസ്ഥയുണ്ടാകും. മക്കളുമായി കലഹമുണ്ടാകാനും സാധ്യതയുണ്ട്. അടുത്ത നക്ഷത്രമാണ് കാർത്തിക. ഇവർ മക്കളുമായി നേർക്കുനേർ വന്നു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാകുമെന്നാണ് പറയുന്നത്. മക്കളുടെ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള കുത്തുവാക്കുകളും മറ്റും കേൾക്കേണ്ടതായിട്ട് വരും. മിക്കവാറും തന്നെ മക്കളുമായിട്ട് വഴക്കുകളുണ്ടാകും. മക്കളെക്കുറിച്ച് ഓർത്തുള്ള സങ്കടങ്ങൾ ഈ നാളുകാരെ വല്ലാതെ അലട്ടുന്നതാണ്. മക്കൾക്ക് ചില വ്യക്തികളുമായുള്ള സമ്പർക്കം കാരണം മാതാപിതാക്കളെ എതിർക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. മക്കളുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളെക്കാൾ മക്കളെ ഓർത്തുള്ള ആശങ്ക വല്ലാതെയുള്ള നക്ഷത്രക്കാരാണിവര്. മക്കൾക്ക് എന്തെങ്കിലും രീതിയിൽ ദോഷങ്ങൾ വരുന്നത് കൊണ്ട് വിഷമിക്കേണ്ടി വരുന്ന നാളുകാരാണിവര്. ഇതല്ലാതെ മറ്റ് വിഷമങ്ങളൊന്നും തന്നെ മക്കളിൽ നിന്നും ഉണ്ടാവുകയില്ല. എന്നിരുന്നാലും മക്കളിൽ നിന്നും വേണ്ടത്ര പരിഗണന ലഭിക്കാതെ വരുന്ന നാളുകാർ കൂടിയാണ് ഇവര്.
അടുത്ത നക്ഷത്രം അവിട്ടമാണ്. പ്രത്യേകിച്ചും അമ്മയുടെ നാള് അവിട്ടമാണെങ്കിൽ മക്കൾ മാതാപിതാക്കളെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. അന്യരോട് പോലും സ്നേഹം കാണിച്ചാലും സ്വന്തം മാതാപിതാക്കളോട് ഈ അടുപ്പം കാണിക്കുകയില്ല.
ഇവർക്ക് മക്കൾ കാരണം പല രീതിയിലുള്ള മനപ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു കാലത്ത് ഇവർ മാതാപിതാക്കളെ തിരിച്ചറിയും. ചിലപ്പോൾ അത് വൈകിപ്പോകും. ഈ നാളുകാർക്ക് മക്കളുമായി പല വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും.
മക്കളുടെ വാക്കിനാൽ മുറിവേൽക്കേണ്ടി വരുന്ന നാളുകാർ കൂടിയാണ് ഇവര്. ഇനി ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ് അതുകൂടി പറയാം. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് 6 മാസക്കാലം ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ജലധാര നടത്തുക. അതായത് 6 തിങ്കളാഴ്ചകളിൽ ഓരോ മാസവും ആദ്യത്തെ തിങ്കളാഴ്ചകളിലാണ് ജലധാര നടത്തേണ്ടത്. ജലധാര നടത്തുമ്പോൾ മക്കളുടെ പേരിലാണ് ജലധാര നടത്തേണ്ടത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീട്ടിൽ സന്താന ഗോപാല മന്ത്രം ജപിക്കുകയും ചെയ്യുക. മക്കൾ നേർവഴിക്ക് വരാനും മാതാപിതാക്കളുമായി അടുപ്പമുണ്ടാകാനും ഇത് സഹായിക്കുന്നതാണ്. ദേവകീസുത ഗോവിന്ദ എന്ന് തുടങ്ങുന്ന സന്താന ഗോപാല മന്ത്രം സ്ഥിരമായിട്ട് ജപിക്കുക. ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.